ചാലക്കുടി നഗരസഭയുടെ അന്തിമ ടൗൺ മാസ്റ്റർ പ്ലാൻ നഗരസഭയ്ക്ക് കൈമാറി. ജില്ലാ ടൗൺ പ്ലാനർ ടി കെ രാജീവ് നഗരസഭാ ചെയർമാൻ എബി ജോർജിനാണ് കൈമാറിയത്. ഇതോടെ നഗരസഭാ അതിർത്തിക്കുള്ളിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും ഈ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുക.
കഴിഞ്ഞ ദിവസം സർക്കാർ ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത ചാലക്കുടി ടൗൺ മാസ്റ്റർ പ്ലാൻ ജില്ലാ ടൗൺ പ്ലാനർ ടി കെ രാജീവ് നഗരസഭാ ചെയർമാൻ എബി ജോർജിന് കൈമാറി. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിൽ അന്തിമമായി കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിച്ച് സമർപ്പിച്ച മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ മാസം സർക്കാർ അംഗീകരിച്ച് അനുമതിയായെങ്കിലും ഇപ്പോൾ ഗസറ്റ് വിജ്ഞാപനമായതോടെയാണ് പ്രാബല്യത്തിലായത്. ഇതോടെ നഗരസഭ അതിർത്തിക്കുള്ളിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും ഈ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുക. നഗരസഭ രൂപം കൊണ്ട കാലത്ത് തയ്യാറാക്കിയ രണ്ട് ഡി ടി പി സ്കീമുകളും ഇതോടെ ഇല്ലാതാവുകയും ചെയ്തു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അംഗീകരിച്ച് പ്രസിദ്ധീകരിച്ച കരട് മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് വ്യാപകമായ ആക്ഷേപങ്ങൾ ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുജനങ്ങളിൽ പരാതികൾ സ്വീകരിക്കുകയും ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് പരാതികളിൽ തീർപ്പ് കൽപ്പിച്ചതിനെ തുടർന്നാണ് അന്തിമ മാസ്റ്റർ പ്ലാനിന് കൗൺസിൽ അംഗീകാരം നൽകിയത്. കൗൺസിൽ അംഗീകരിച്ച് ചീഫ് ടൗൺ പ്ലാനർ വഴി സർക്കാരിന് സമർപ്പിച്ച അന്തിമ മാസ്റ്റർ പ്ലാൻ ഗവർണർ ഒപ്പുവെച്ചതിനു ശേഷം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുകയായിരുന്നു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ George Thomas, Deepu Dinesh, Jiji Johnson, Susamma Antony, Susie Sunil, Shibu Valappan, C S Suresh, V O Pailappan, Biju S Chirayath, K V Paul, C Sreedevi, Nitha Paul, Rosy Lazar, engineer M K Subhash എന്നിവർ പ്രസംഗിച്ചു. Media time, Chalakudy.